അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നമ്മുടെ ബിസ്മിയുടെ അല്പം പ്രത്യേകതകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ പറയുന്നത്. ഒരുപാട് പ്രത്യേകതകളാണ് ബിസ്മിക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ ബിസ്മിയുടെ പ്രത്യേകതകൾ എഴുതുന്നത് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 12,000 പ്രാവശ്യം ഓതുകയും ഓരോ ആയിരത്തിന് ശേഷവും 2 റക്അത്ത് വീതം നിസ്കരിച്ച് സ്വലാത്തും ഓതി സ്വലാത്തും ചൊല്ലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ആഗ്രഹവും തീർച്ചയായും നിറവേറുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പൊ 12,000 പ്രാവശ്യം ബിസ്മി ഓതുക, ഓരോ 1000 കഴിയുമ്പോഴും 2 റക്അത്ത് വീതം നിസ്കരിച്ച് എന്നിട്ട് കുറച്ച് സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക. അത് അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നു, ബിസ്മി 625 പ്രാവശ്യം എഴുതി ഭദ്രമായി കയ്യിൽ സൂക്ഷിച്ചാൽ അവന്റെ മതിപ്പുയരുന്നതാണ്, അവന്റെ മതിപ്പുയരുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇനിയും നോക്കൂ, ബിസ്മി 1000 പ്രാവശ്യം, ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന 1000 പ്രാവശ്യവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 1000 പ്രാവശ്യം, അതുപോലെ 1000 പ്രാവശ്യം സ്വലാത്തും ചൊല്ലുക. അങ്ങനെ ഓതി വന്നാൽ ശത്രുവിൽ നിന്ന് അവന് രക്ഷ പ്രാപിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 1000 പ്രാവശ്യം ഓതുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് 1000 പ്രാവശ്യം, 1000 പ്രാവശ്യം സ്വലാത്തും ചൊല്ലിയാൽ എത്ര വലിയ ശത്രുവായാലും ആ ശത്രുവിന്റെ ശത്രുതയിൽ നിന്ന് ഇവൻ രക്ഷപ്പെടുന്നതാണ്. അവന്റെ ഒരു ഷർറും ഇവൻ ഏൽക്കുകയില്ല. ഇനിയും നിങ്ങൾ നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിത്യേനെ എല്ലാ ദിവസവും ഓതുന്നവന് ദുഃഖം, വിഷമം, വിപത്ത് മുതലായവ അവനെ ഒരിക്കലും സമീപിക്കുകയില്ല എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിനെ വർദ്ധിപ്പിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് ഫാത്തിഹയിലെ ഒരായത്താണ്, ഫാത്തിഹയിലെ ഒരായത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് ധാരാളമായി വർദ്ധിപ്പിക്കുക. ഇനി നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 786 തവണ 7 ദിവസം തുടർച്ചയായി ഓതിയാൽ അവന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്നതാണ്.
അപ്പൊ ഒരു ദിവസം 786 പ്രാവശ്യം, അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഒരു ദിവസം ഒരു ഇരിപ്പിലിരുന്നു കൊണ്ട് 786 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാകുന്നതാണ്. ഇനി നോക്കൂ, ബിസ്മിയെ 21 തവണ ഓതിയവനെ ശൈത്താൻ ഭയക്കുന്നതാണ്. ഒരു ദിവസം 21 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയാൽ ശൈത്താൻ അവനെ ഭയക്കുന്നതാണ്, ശൈത്താൻ അവനെ പേടിയാണ്. അതുപോലെ കളവ്, അകാല മരണം ഇവ അവനെ ബാധിക്കില്ല. അവന്റെ വീട്ടിൽ നിന്നൊന്നും കളവ് പോകൂല, കള്ളൻ കയറൂല. അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അവൻ രക്ഷപ്പെടുന്നതാണ്. അതുപോലെ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 50 പ്രാവശ്യം ഒരാൾ ദായിമാക്കിയാൽ, പതിവാക്കിയാൽ അവരെ തീരെ അന്യായം പ്രവർത്തിക്കാൻ കഴിയില്ല. അവനോട് അന്യായമായിട്ടൊന്നും പ്രവർത്തിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇനി നിങ്ങൾ നോക്കൂ, സൂര്യോദയ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 600 പ്രാവശ്യവും സ്വലാത്തിനെ 300 പ്രാവശ്യവും പതിവാക്കിയാൽ അവനെ ദാരിദ്ര്യം ബാധിക്കുകയില്ല. അവൻ എന്നും ഐശ്വര്യവും ധനവും വർദ്ധിക്കുന്നതാണ്, സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. എന്ത് ചെയ്യണം? സൂര്യോദയ സമയത്ത്, രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 600 പ്രാവശ്യം ചൊല്ലണം. എന്നിട്ട് 300 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും ചൊല്ലുക. അങ്ങനെ പതിവാക്കി വന്നാൽ അവന് ധാരാളം സമ്പത്ത് കിട്ടുന്നതാണ്. അതുപോലെ അവന് ധാരാളം ഐശ്വര്യമുണ്ടാകുന്നതാണ്. അവന് ദാരിദ്ര്യം അവനെ പിടികൂടുകയില്ല. ഇനിയും നോക്കൂ, ബിസ്മിയെ 186 തവണ ഓതി വെള്ളത്തിൽ ഊതി കൊടുത്താൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 186, 186, അങ്ങനെ 186 പ്രാവശ്യം ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ അവരുടെ ബുദ്ധിമാന്യത നീങ്ങുന്നതാണ്. ബുദ്ധിമാന്യമുള്ള കുട്ടികൾക്ക് അത് മാറും. ഓർമ്മശക്തി കുട്ടികൾക്ക് വർദ്ധിക്കും. കേട്ടതൊന്നും പിന്നെ കുട്ടികൾ മറക്കൂല. നല്ല ഓർമ്മശക്തി കിട്ടും. അപ്പൊ കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുക്കണം. 186 പ്രാവശ്യം എല്ലാ ദിവസവും വെള്ളത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മന്ത്രിച്ചു കൊടുക്കുക കുട്ടികൾക്ക്. ഇൻഷാ അള്ളാഹ് നമ്മുടെ കുട്ടികളൊക്കെ നല്ല ബുദ്ധിയുള്ള കുട്ടികളായി മാറട്ടെ. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 61 പ്രാവശ്യം ഓതി പ്രാർത്ഥിച്ചാൽ പറയുന്ന സ്ഥലത്ത് മഴ പെയ്യും. ഇന്ന സ്ഥലത്ത് മഴ പെയ്യണം, ഇന്ന സ്ഥലത്ത് മഴയില്ല റബ്ബേ, മഴ പെയ്യണമെന്ന് നിയത്ത് ചെയ്തുകൊണ്ട് 61 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അവിടെ മഴ പെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 35 പ്രാവശ്യം എഴുതിയിട്ട് 35 പ്രാവശ്യം ബിസ്മി എഴുതുക. ബിസ്മി എന്ന് പറഞ്ഞാൽ ബിസ്മി എന്ന് മാത്രം എഴുതിയാൽ പോരാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 35 പ്രാവശ്യം എഴുതി സംസം വെള്ളത്തിലോ അതുപോലെ തന്നെ കിണറ്റിലെ വെള്ളത്തിലോ കൊണ്ട് അത് മായിച്ചെടുത്ത് കുടിക്കാൻ കൊടുത്താൽ പ്രസവ വേദന കുറഞ്ഞ് പ്രസവിക്കുന്നതാണ്. അപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 35 പ്രാവശ്യം പിഞ്ഞാണം എഴുതുക എന്ന്. പിഞ്ഞാണം പിഞ്ഞാണം എഴുതിയിട്ട്, വെള്ള പിഞ്ഞാണം വാങ്ങിയിട്ട്, വെള്ള പ്ലേറ്റ് വാങ്ങിയിട്ട് എഴുതുന്ന അറബി മഷിയുണ്ട്, അത് വെച്ച് എഴുതണം, അറിയുന്നവരെ കൊണ്ട് എഴുതിപ്പിക്കണം. അങ്ങനെ 35 പ്രാവശ്യം ബിസ്മി എഴുതിയിട്ട് ഒന്നെങ്കിൽ സംസമുള്ള പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ട് മായ്ച്ചെടുത്ത് കുടിക്കാം, അല്ലെങ്കിൽ സാധാ നമ്മുടെ വെള്ളവും എന്ത് ചെയ്യാം, കിണറിലെ വെള്ളം എടുത്ത് മായ്ച്ച് കുടിക്കാം. അങ്ങനെ കുടിച്ചാൽ പ്രസവവേദന നല്ല പ്രസവവേദന എടുക്കും സ്ത്രീകൾ സുഖപ്രസവം എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര വേദനയായിരിക്കും, അതിനാ സുഖപ്രസവം എന്ന് പറയുന്നത്. അപ്പോൾ പ്രസവവേദനയൊക്കെ കുറഞ്ഞിട്ട് സുഖമായിട്ട് പ്രസവിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ ബിസ്മിയെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 35 പ്രാവശ്യം പേപ്പറിൽ എഴുതിയിട്ട് വീട്ടിലോ കടയിലോ തൂക്കിയാൽ അവിടെ ജിന്നും പിശാചും അടുക്കുകയില്ല. കച്ചവട സ്ഥലത്ത് തൂക്കിയാൽ വ്യാപാരത്തിൽ കച്ചവടത്തിൽ നല്ല ഐശ്വര്യവും നന്മകളും ഉണ്ടാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 110 പ്രാവശ്യം എഴുതി വയലിൽ അല്ലെങ്കിൽ കൃഷിസ്ഥലത്ത് കുഴിച്ചിട്ടാൽ, ഒരു കുപ്പിയിലാക്കി കുഴിച്ചിട്ടാൽ അവിടുത്തെ വിളവിൽ അത്ഭുതം കാണാം എന്ന് പറയുന്നു. അപ്പോൾ കൃഷി ചെയ്യുന്നവർ എന്ത് ചെയ്യുക? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം 110 പ്രാവശ്യം ഒരു പേപ്പറിൽ എഴുതുക, വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അത് ചുരുട്ടി ഒരു കുപ്പിയിലാക്കി ആ കൃഷിസ്ഥലത്ത് കുഴിച്ചിട്ടാൽ അവിടുത്തെ വിളവിൽ വലിയ അത്ഭുതങ്ങൾ കാണാം, വലിയ വിളവ് കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അധികമായി ഓതുന്നവന്റെ വരുമാനം വർദ്ധിക്കുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓരോ ദിവസവും ധാരാളമായി ചൊല്ലുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ മറ്റൊന്നെന്താണ്? ഞായറാഴ്ച സൂര്യോദയ സമയത്ത് ഖിബ്ലയ്ക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് 313 പ്രാവശ്യം ബിസ്മി ഓതുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 100 സ്വലാത്തും പതിവാക്കിയാൽ അവൻ അറിയാത്ത രീതിയിലുള്ള വരുമാനം അവന് ലഭിക്കുന്നതാണ്, സന്തോഷവും ഐശ്വര്യവും അവന് വന്നു ചേരുന്നതാണ് എന്നും മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇനിയും നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 41 പ്രാവശ്യം ഓതി ബുദ്ധിക്കുറവുള്ളവരുടെ ചെവിയിൽ ഊതിയാൽ അവർക്ക് ബുദ്ധി വരുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ചുരുക്കി പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 100 പ്രാവശ്യം വീതം 7 ദിവസം ഓതുകയോ അല്ലെങ്കിൽ ഓതി ഊതുകയോ ചെയ്താൽ സിഹിറിൽ നിന്നും രക്ഷ പ്രാപിക്കാം. ഒരാൾ സിഹിറേറ്റ ഒരാൾക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 100 പ്രാവശ്യം ഓതിയിട്ട് മന്ത്രിച്ച് തലയിൽ മന്ത്രിച്ച് ഊതി കൊടുക്കുക. അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് 7 ദിവസം ചെയ്യണം. എന്നാൽ ആ മനുഷ്യന്റെ സിഹിർ ബാത്തിലാവുന്നതാണ്. അതല്ല സ്വന്തമായിട്ട് വേണമെങ്കിൽ മന്ത്രിച്ച് നമ്മുടെ നെഞ്ചിലേക്ക് മന്ത്രിച്ച് ഊതാം. അങ്ങനെയാണെങ്കിലും 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഒരു ദിവസം 100 പ്രാവശ്യം ബിസ്മി ചൊല്ലി മന്ത്രിക്കണം. അങ്ങനെ ചെയ്താൽ ഫലം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത് വളരെ ചുരുങ്ങിയത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് ഒരുപാട് ഫലങ്ങളാണുള്ളത്. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പോലും ഒരു ബിസ്മിയുടെ വ്യാഖ്യാനം എഴുതാൻ വലിയ വലിയ ഒരു ഗ്രന്ഥമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ബിസ്മി മാത്രം ധാരാളമായി എഴുതിയിട്ടുണ്ട്. ബിസ്മിയുടെ പ്രത്യേകത മാത്രം. ബിസ്മിയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ധാരാളമായി എല്ലാവരും പതിവാക്കുക. വലിയ ബറക്കത്തുണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, എല്ലാ വിഷമങ്ങളും മാറും. ആ ബിസ്മി ധാരാളമായി ചൊല്ലിയിട്ട് നിങ്ങൾ ദുആരക്കുക, ഉത്തരം കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.